ടീച്ചർ എപ്പോഴെങ്കിലും സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ആ ചിരിക്കേണ്ട വരെ എല്ലാവരും ഇങ്ങനെ ചുമ്മാ നോക്കിയിരുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്, അത് കോമഡി ഏക്കാതെ പോയ അവസ്ഥ.
അതിനേക്കാൾ ഭീകര ഒരു അവസ്ഥ വന്നിട്ടുണ്ട്.
എന്ത്?
അല്ല, ഇത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ സ്ഫടികം എന്ന് പറഞ്ഞ പടം ഇറങ്ങിയപ്പോൾ ലാലേട്ടൻ്റെ ആടുതോമ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ നോക്കിയപ്പോൾ ഫിഗർ ഏകദേശം ആദ്യമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കേരളത്തിലൊരാളെ അനുകരിക്കാൻ പോകണം. അന്ന് കലാഭവൻ മണി ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ ഒരുമിച്ച് അപ്പം മണിച്ചേട്ടൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് ചിരിപ്പിച്ച് ബാക്കിൽ വന്ന് നിൽക്കുകയാണ്. ഞാൻ അങ്ങ് ഈ മോഹൻലാലിൻ്റെ പോലെ ഇങ്ങനെ തിരിഞ്ഞപ്പോഴേക്കും ഭയങ്കര കയ്യടി. കയ്യടി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കിട്ടിയിട്ടില്ല. ഇതുപോലെ തന്നെ ബ്ലാങ്കായി പോയി, ഡയലോഗ് മറന്നുപോയി. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ആടുതോമ ഒരു 5 മിനിറ്റ് ഒന്നും ഓർമ്മ കിട്ടണില്ല, കാരണം പഠിച്ചു വെച്ചതൊക്കെ ആദ്യമായിട്ട് കയറാണല്ലോ. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ ചിരി തുടങ്ങി. എന്നിട്ട് ഭയങ്കര കൂവല്. ഈ കൈയടി കിട്ടിയതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, കാരണം ഒന്നും പറയാനില്ല. വേറെ തിരിച്ചു വന്നപ്പോൾ മണിച്ചേട്ടൻ ഇത് എന്തിട്ടാ പറ്റിയത്, എന്താ പറ്റിയത്?
അപ്പൊ എന്നാ ചെയ്തു?
ഞാൻ പറഞ്ഞു ഡയലോഗ് പറഞ്ഞു, ഇങ്ങനെ കൈയടി എനിക്ക് ജീവിതത്തിൽ അങ്ങനെ കിട്ടിയിട്ടില്ല കയ്യടി.
ആ ക്ലാപ്പടി കിട്ടിയപ്പോഴത്തേക്കേ
ആ ഒരു അവസ്ഥയുണ്ട്. പിന്നെ വേറൊരു സ്ഥലത്ത് വന്നപ്പോൾ പാലായിലാണ്, ഞാൻ ഇപ്പോഴും ഓർക്കണ്ട പള്ളിയുടെ അല്ലേ. അപ്പോൾ ഷൈജോ എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. അപ്പോൾ അവൻ ഫ്രണ്ടിൽ നിന്നിട്ട്, അതായത് ഒരു നടനിൽ നിന്നും ഒരു മൃഗത്തിലേക്ക് മാറുന്ന മോഫിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, കമ്പ്യൂട്ടറിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ TN ഗോപകുമാറിനൊക്കെയാണ് അന്ന്, അതായത് അദ്ദേഹത്തിൻ്റെ ശബ്ദം എരുമയുടെ ശബ്ദമായിട്ട് സാമ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം വാ മാ. അപ്പോൾ ജാസി ഗിഫ്റ്റിൻ്റെ ഇത് അവർ ലജ്ജാവതി എല്ലാം ഇതായിട്ട് സാമ്യമുണ്ട്. പിന്നെ നമ്മുടെ ആറ്റുകാൽ രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന് ഈ ഷാപ്പിലുള്ള പൂച്ചയുടെ ശബ്ദമാണെന്ന് പറഞ്ഞിട്ട് നമസ്കാരം, തിരുവാതിര നക്ഷത്രം, തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ തിരുവാതിര കളിക്കാരായിരിക്കും. അവർ തിരുവാതിര കളിക്കുമ്പോൾ മൂലസ്ഥാനം ഭൂമിയോട് ചേർന്നിരിക്കുന്നതുകൊണ്ട് മൂട് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് കീറിപ്പോയ ഭാഗം കൈകൊണ്ട് പൊത്തിപ്പിടിക്കുക. കണ്ട പൂച്ചയുടെ സൗണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ കാണിക്കുമ്പോഴും ആരും ചിരിക്കണില്ല കേട്ടോ. എന്താന്ന് മനസ്സിലാവും, ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരാൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, തൊട്ടടുത്ത് ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വരെ ആൾക്കാരുണ്ട്. അപ്പോൾ അടുത്തവൻ ഷൈജ വന്നിട്ട് ലാലു ലക്സൻ്റെ ശബ്ദം തവളയുടെ ശബ്ദമായിട്ട് സാമ്യമുണ്ടെന്ന് പറഞ്ഞു. പേഴ്സണലായിട്ട് പറയുക, കുറേ നോക്കണ്ട, ചിരിക്കണില്ല, അത് വീണ്ടും കൂട്ടാണ്. ഇപ്പൊ അയാൾ ചിരിക്കുമെന്നാണ് ഇവൻ്റെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു. അത് ഇത്ര ഞങ്ങൾ ചിരിച്ചു പോയി. അപ്പം ഇതാ സംഭവം എന്താന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് നമ്മൾ ഓർമ്മയില്ലാണ്ടായി പോയി. ഇപ്പം തൊട്ടപ്പുറത്ത് നമ്മൾ ഇതേ പരിപാടികൾ ചലിച്ചാണ്, പക്ഷേ ഇതേ ആൾക്കാർ തന്നെയായിരുന്നു അവിടെ വന്നത്. പാലാ സെയിം റിപ്പീറ്റ്.
ഓ സെയിം റിപ്പീറ്റ് ആയി പോയി എന്നുള്ളൊരു.
അപ്പോൾ അവർക്ക് ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചത്.
അപ്പൊ എങ്ങനെ ചെയ്യും ടീച്ചർ ആ സമയത്തൊക്കെ?
പിന്നെ ഇത് കഴിഞ്ഞിട്ട്
നമ്മളങ്ങ് ഫ്ലോപ്പായിട്ട് ഇറങ്ങുകയല്ലേ അന്നേരം നമ്മുടെ ഒരു മെന്റൽ
പിന്നീട് അന്വേഷിച്ചു തുടങ്ങി, ജിയോഗ്രഫി പഠിച്ചു തുടങ്ങി. ഇത് ഇന്ന സ്ഥലമാണ്, കാശ് കിട്ടുമെന്ന് പറഞ്ഞ് വെറുതെ അങ്ങോട്ട് പോരുത് എന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചു.
നമ്മളെല്ലാം സ്റ്റഡി ചെയ്യണം അല്ലേ?
ഇത് ഏത് സ്ഥലത്താണ് പോണത്, ഇത് വെറുതെ വണ്ടി കയറി ഇരിക്കുക, അവിടെ ചെന്ന് ഇറങ്ങുക, പ്രോഗ്രാം ചെയ്യുക. അന്ന് മുതൽ ജിയോഗ്രഫി പഠിച്ചു തുടങ്ങി. പാലാ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന പള്ളിയിൽ ഇന്ന സമയത്ത് അവതരിപ്പിച്ചു എന്നുള്ളത്.
ഓ അതാ ഹിറ്റാവാതെ പോയത് അല്ലേ? ശരിയാ. ശരിക്കും ഈ സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുമ്പോഴേ ടീച്ചറിന് ഏറ്റവും പക്കായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ, അതായത് ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ ഇമിറ്റേറ്റ് ചെയ്യോ?
അത് മമ്മൂക്കനെ തന്നെയാണ് അനുകരിച്ചിട്ടുള്ളത്. മമ്മൂക്ക തന്നെ ഫ്രണ്ടിലിരുന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഒരു പടമുണ്ട്, എൻ്റെ ഒരു ബോഡിയായിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞു. ശരീരം വിറ്റ് സിനിമയിൽ വന്ന ആളാണ് ഞാൻ.
ആ, ബോഡി ആയിട്ടോ?
ഡബിൾ റോൾ ചെയ്തപ്പോൾ എൻ്റെ ശരീരമല്ലേ ഉപയോഗിച്ചത്.
ഓ ഓക്കെ, സജഷൻ ഷോട്ടൊക്കെ.
അണ്ണൻ തമ്പി, അണ്ണൻ തമ്പി, പാലേരി മാണിക്യം, അതിൽ ത്രിബിളായിരുന്നു.
ഓക്കെ.
പിന്നെ പട്ടണത്തിൽ ഭൂതം, അതിലൊക്കെ ഡാൻസൊക്കെ ചെയ്യുമ്പോൾ ഇത് അണ്ണൻ തമ്പിയിൽ ഡാൻസൊക്കെ ഉണ്ട്, ഇപ്പോൾ കണ്ടറിയാൻ പറ്റും. അപ്പം മമ്മൂക്കയുടെ ഡാൻസ് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കാം.
ആ
അങ്ങനെ പെർഫെക്റ്റായിട്ട് തോന്നി എനിക്ക് അതാണ്. അതും ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്നതാണ്. അത് ഇപ്പോൾ അദ്ദേഹം കൂടി ആസ്വദിച്ചതുകൊണ്ടാണ് ഞാൻ സിനിമയിൽ വന്നത്, അല്ലെങ്കിൽ അന്ന് എൻ്റെ തലവെട്ടി കളഞ്ഞേനെ. പക്ഷേ ഞാൻ ഇങ്ങനെ ഭയങ്കര മോശമായിട്ട് ആരും ഞാൻ അനുകരിക്കാറില്ല, ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വൃത്തിയിലേ ചെയ്യാറുള്ളൂ.
ആ, അന്നങ്ങനെ മമ്മൂക്കായി ചെയ്തേ ഒന്ന് കാണിച്ചു തരുമോ?
അത് പാട്ടായിരുന്നു, പാട്ട് സീൻ ചെയ്താണ്.
ഓക്കെ,
പിന്നെ അതിനുശേഷം ബിഗ് ബി എന്ന് പറയുന്ന പടത്തിൻ്റെ ഡയലോഗുണ്ട്, മുരുക പാട്ട് കിടുക, കോടതിയിൽ നിന്നല്ല അവൻ്റെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും പൊക്കിയിരിക്കും. നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട് അജന്തയിൽ ആദിപാപം കണ്ടു കിടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാണ്. ദുബായിൽ നിന്ന് വന്നതാണ് അവൻ്റെ വാപ്പ, പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം, ഇങ്ങനെയാണ്. അപ്പോൾ ബിഗ് ബിയും ഇതൊക്കെ ഭയങ്കര ഇപ്പോൾ കണ്ടാലും ഇപ്പോൾ ഇറങ്ങിയ സിനിമയാണെന്ന് തോന്നുന്നു.
സത്യം.
പിന്നെ സുരേഷ് ചേട്ടനെയാണ് അനുകരിച്ച് കുറേ അരി മേടിച്ചിട്ടുള്ളത്. അത് കമ്മീഷണർ എന്ന പടം തന്നെയാണ്.
ആ
പക്ഷേ അദ്ദേഹത്തിന് കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ടോ ഈ മുഖം, ഓർമ്മ കാണില്ലെന്നറിയാം, ഇങ്ങനെയുള്ളൊരിതൊക്കെ പോയിട്ട് പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വിസ് മാസ്റ്ററായിട്ട് മാറിയല്ല.
കരോൾപതി
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് 5000 രൂപയാണ്, 50,000 റുപ്പീസ്.
സുരേഷേട്ടാ കേൾക്കണ്ട.
വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആ ടെൻഷൻ മാറ്റാൻ ഒന്ന് പാടാം. ഇളയ നില തുടികരുത്. അദ്ദേഹം കൂടുതൽ മറ്റേ വില്ലന്മാർക്കൊക്കെ പേടി സ്വപ്നമായിരുന്ന ആള് ഇപ്പോൾ ഭയങ്കര വീട്ടിൽ അതിഥിയായി മാറി ഒരുപാട്.
ആ സത്യം. ഇപ്പൊ ഇത്രയും പേരെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്തില്ലേ ടിൻചേട്ടാ? ടിൻചേട്ടാ നാളെ ചിലപ്പോ എന്നെയും ആരെങ്കിലുമൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുമായിരിക്കുമേ. എൻ്റെ പ്രോഗ്രാം കണ്ടതല്ലേ?
പിന്നെ വേണമെങ്കിൽ ഇപ്പം തന്നെ ചെയ്യും.
അയ്യോ, എന്നൊന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ പ്ലീസ്, ഒന്ന് കാണാം.
വേണ്ട വേണ്ട.
ആദ്യം ടിൻചേട്ടൻ ചെയ്യുമ്പോ ഒന്ന് മനസ്സിലാക്കാലോ ഇതായിരിക്കുമെന്ന്.
ടിൻചേട്ടൻ ഇത്ര നേരമൊക്കെ ഇങ്ങനെ ഒരുത്തരെ ഇമിറ്റേറ്റ് ചെയ്തില്ലേ, അപ്പോൾ അതുപോലെ
ഇത്ര കൊഞ്ചലുണ്ടോ? അതുകൊണ്ടാ ഇത്ര മെച്ചൂർഡായിട്ടൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ.
അത് നമ്മൾ കുറച്ചും കൂടി ഓവറായിട്ടാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇത്രയും കൂടി മര്യാദ പൂർവ്വം ഞാൻ ഇത്തിരി ഗാർണിഷൊക്കെ ചെയ്താണ്.
വേണ്ട കേട്ടോ, ഓവറാക്കോ എന്നൊന്ന് പറഞ്ഞേ, ഫൈനൽ ടച്ച് ഒന്ന് പറഞ്ഞേ ടിൻചേട്ടാ പ്ലീസ് ഒന്ന്.
വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട. അതിൻ്റെ ഒരു ഞാൻ അങ്ങനെ ആക്കില്ല. ഞാൻ ഒരാളുടെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ അനുകരിക്കില്ല.
അയ്യോ
ഡയറക്ടർ സിദ്ദിഖിൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, ഒരാളെ നീ അനുകരിക്കുമ്പോൾ അയാൾ വേദനിക്കരുത്. അതാണ് അതിൻ്റെ ഒരു എത്തിക്സ് എന്ന് പറയുന്നത്. അത് വിട്ടിട്ട് ഞാൻ ചെയ്യാറില്ല.
സത്യം, കറക്റ്റ്. ചേട്ടാ ഈ മിമിക്രി അല്ലാതെ ചേട്ടാ ഡിഗ്രി പാസ്സായി. പിന്നെ എനിക്ക് തോന്നുന്നത് ചേട്ടാ LLBക്ക് ജോയിൻ ചെയ്തില്ലേ, ലോ കംപ്ലീറ്റ് ചെയ്തു.
ലോ കംപ്ലീറ്റ് ചെയ്തു, പേപ്പർ ബാക്കി വെച്ചു.
പിന്നെ
നമ്മൾ വർഷം കഴിയുമ്പോൾ ഇത്തിരി ബാക്കി വെക്കണ്ടേ?
അപ്പൊ ലോ ബാക്കി വെച്ചോ?
ലോ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്.
ഓ, നിയമം കയ്യിലെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാന്നോ?
ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ കയ്യിലെടുക്കുന്ന നിയമം കയ്യിലെടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെ
ഓ മിടുക്കൻ. ആ, അതെന്നാ ചേട്ടാ നല്ലൊരു കോഴ്സല്ലേ അത്, അതിനകത്ത് കളഞ്ഞേച്ച് പോന്നേ?
കളഞ്ഞിട്ടില്ല. ഇതിപ്പോൾ വേണമെങ്കിലും എഴുതിയെടുക്കാം എനിക്ക്.
അതെനിക്കറിയാം.
പക്ഷെ എനിക്കൊരിക്കലും ഒരു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടമില്ലായിരുന്നു. ഇതെൻ്റെ ഫാദറിൻ്റെ നിർബന്ധം കാരണമാണ്.
ഓ അത് ശരി.
പക്ഷെ ഞാൻ ജഡ്ജായി മിമിക്രി റിയാലിറ്റി ഷോയിൽ.
പഠിക്കാതെ. ഓ അങ്ങനെ, സോറി.
ആ, പക്ഷേ ആ വക്കീലാവാനാണ് ഫാദർ ആഗ്രഹിച്ചത്. പക്ഷെ ഞാൻ ജഡ്ജ് വരെ, മനസ്സിലായില്ലേ?
Very good. അപ്പൻ എന്നാ പറഞ്ഞു മോനെ ജഡ്ജായിട്ട് കണ്ടിട്ട്? ഭയങ്കര മതിപ്പായിരുന്നായിരിക്കും.
അല്ല, ഇങ്ങനെ ഒരു ജഡ്ജാവെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞു പുള്ളി.
ആ, അപ്പനത് പറയും ഉറപ്പല്ലേ.
പറഞ്ഞു അപ്പോൾ ഈ എന്താന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്ത ആൾക്കാരാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ വരുമ്പോൾ നമ്മൾ അതിന് കൂട്ട് നിൽക്കുക, എൻ്റെ മനസ്സ് സമ്മതിക്കില്ല.
ടീച്ചേട്ടൻ അപ്പം എന്നാ ആവാനായിരുന്നു ഇഷ്ടം? ഇപ്പം അഡ്വക്കേറ്റ് അല്ലായിരുന്നെങ്കിൽ?
എനിക്കൊരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ സിനിമയുടെ ഏതെങ്കിലും ഭാഗത്ത്, ചിലപ്പോൾ പ്രൊഡക്ഷനിലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ക്യാമറയുടെ പിന്നിലായിരിക്കും, അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എപ്പോഴും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അപ്പൻ ഇഷ്ടമല്ലായിരുന്നോ അത്?
അപ്പന് വലിയ താല്പര്യം, പുള്ളി ഒരു അക്കാഡമിക്കായിട്ടൊരു താല്പര്യമുള്ള ഒരാളാണ്.
ഒരു ബേസ് വേണം.
സിസ്റ്റർ ഡോക്ടറാണ്, പുള്ളി എഞ്ചിനീയറാണ്, ഞാൻ മാത്രം തൊണ്ടത്തൊഴിലാളി.
ഒത്തിരി പേര് നമ്മുടെ എലക്ഷൻ വന്നുകൊണ്ടിരിക്കുക. ഒത്തിരി നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ തന്നെ ഒത്തിരി പേര് ഇപ്പം മത്സരിക്കാൻ നിൽക്കുന്നുണ്ട്. ടീച്ചേട്ടന് അങ്ങനെ വല്ലതും നിൽക്കാൻ ഇഷ്ടമുണ്ടോ? സ്വന്തം നാട്ടിൽ നിൽക്കാൻ ഒരു സീറ്റ് കിട്ടുവാന്ന് വെച്ചു?
ഇല്ല, ഇഷ്ടമല്ല
ഇല്ലേ? ഇഷ്ടമല്ലേ? ആനാ പൊളിറ്റിക്സ് ഇഷ്ടമല്ലേ?
പൊളിറ്റിക്സ്. ഞാൻ ഈ അടുത്ത് ഒരു സ്കൂളിൽ ചെന്നപ്പോൾ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഭാവിയിൽ ആരാകണം? അപ്പോൾ ഒരാൾ എഞ്ചിനീയർ, ഒരാൾ ഡോക്ടർ, ഒരാൾ കളക്ടർ. അപ്പോൾ ഞാൻ MLA ഇവരൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് MLA മന്ത്രി എന്നാവണ്ടേ? അപ്പോൾ ഒരു കുട്ടി പറഞ്ഞാണ്, MLA മന്ത്രിയൊക്കെ ആയാൽ വിജിലൻസ് കേസ് നേരിടേണ്ടി വരും. അപ്പോൾ അത് എല്ലാവർക്കും ബാധകമെന്നാണ് ഇവരുടെ വിചാരം. പിന്നെ നമുക്ക് അത്ര ഡെഡിക്കേറ്റഡ്, ഒന്നില്ലെങ്കിൽ അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കണം, നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ ആയിരിക്കണം, അവർ ഡെഡിക്കേറ്റഡ് ആയി ചെയ്യുക.
അത് ശരിയാ.
അല്ലാതെ നമ്മൾ മറ്റൊക്കെ ചതിയന്മാരും കള്ളക്കാരും അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അത്രയും സഹനശക്തിയില്ല. നമ്മൾ ആസ്വദിക്കും ഫ്രീ ആയിട്ട്. ഞാൻ പറഞ്ഞില്ല, പൂച്ചയാകാനാണ് എനിക്കിഷ്ടം, പുലിയാകാനല്ല. എല്ലായിടത്തും
ടീച്ചറുടെ ഒരു കാര്യത്തിൽ ഇപ്പോൾ കുട്ടികൾ പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കി നോക്കൂ, കുട്ടികൾക്ക് പോലും പൊളിറ്റീഷ്യനെ പറ്റിയുള്ളൊരു അഭിപ്രായം നോക്കൂ, ഒരു നല്ലൊരു ഇതില്ല.
അല്ല. ഇപ്പം നമ്മൾ ന്യൂസ് ചാനൽ എടുക്കുക, ഇപ്പം CNN BBC ഒക്കെ എടുത്താൽ അമേരിക്കയെ കുറിച്ച്, അത് ഇനി വരാൻ പോകുന്ന 5 വർഷം അവിടുത്തെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളിപ്പോഴും തന്നെ സരിതയെക്കുറിച്ച് സോളാർ CD ഇത് തന്നെ. എന്നിട്ട് നമ്മൾ waste of energy, waste of electricity ഒക്കെയാണ് വൈകിട്ട്.
കറക്റ്റാ,
അല്ല, ആരെയും കുറ്റം പറയുന്നല്ല കേട്ടോ, പക്ഷേ ഞാനിതെല്ലാം കാണും കേട്ടോ, എല്ലാവരും കണ്ട് എന്താണെന്നിരിക്കണം. കാരണം ഇത് എന്തിനു വേണ്ടി, എന്നിട്ട് അതിൻ്റെ ഒരു കൺക്ലൂഷൻ വരുന്നത് എന്താണ്, ഒന്നിലും എത്തുന്നില്ല.
അപ്ഡേറ്റ് ആയിരിക്കണം.
വീണ്ടും ഇത് പിറ്റേ ദിവസം അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാം.
സത്യം. നാളെ ചർച്ച
അപ്പോൾ ഇതിനെക്കുറിച്ച് തമാശ പോലും ഞാൻ ഉണ്ടാക്കി. അതായത് ഒരു ദിവസം ന്യൂസൊന്നും ഇല്ലാണ്ട് ഒരാളിങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യും, ഒരു ന്യൂസും ഇല്ല, ഒരു ഹോട്ട് ന്യൂസും കിട്ടിയിട്ടില്ല.
അതന്നെ.
സന്ധ്യാ ചർച്ച നടത്തണം. അപ്പുറത്തൊരു കുട്ടി പഠിക്കുന്നത് കേട്ട് അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു കാക്ക കൊത്തി കടലിലിട്ടു. അപ്പം എന്തോ എഴുതി, ഭയങ്കര ഷ്രൂഡായിട്ടുള്ളൊരു എഴുത്താണ് എഴുതുന്നത്. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് വെച്ചാൽ അയ്യപ്പൻ്റെ നിവേദ്യമായ നെയ്യപ്പം ഏതോ കാക്ക കൊത്തി കടലിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് വെള്ളാപ്പള്ളി നടേശൻ സാറിനൊന്ന് വിളിക്കാം, അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. അതായത് നമ്പൂരി വരുന്ന അയാടി വരുന്ന അദ്ദേഹത്തിന് ഇതാണ് പറയുന്നത്, നമുക്ക് ഉമ്മൻചാണ്ടി സാറിനെ വിളിച്ചു നോക്കാം. അങ്ങനെ വർഗീയ ലഹള ഉണ്ടാവാണ് കേരളത്തിൽ, മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെയാണ് ഓരോ ന്യൂസുകളും നമ്മളിങ്ങനെ കുത്തിപ്പൊക്കാൻ ആവശ്യമായിട്ട്. പക്ഷെ
അന്ന് ഡീറ്റെയിൽ പറയാ ടിൻചേട്ടാ, ഉമ്മൻചാണ്ടി സാർ പറയുന്നത് എങ്ങനെയായിരിക്കും?
അല്ല, ഞാനത് ഇത് ഒരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ. ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ ഒബ്സർവ് ചെയ്തത് ഈ സാ എന്ന അക്ഷരത്തിനോട് അദ്ദേഹത്തിന് ദേഷ്യമാണ്.
സാ
ഉദാഹരണത്തിന് സരിത, സോളാർ, VS രണ്ട് സായുണ്ട്, പ്രസ് അതിൽ രണ്ട് സായുണ്ട്, പിന്നെ അങ്ങനെ സലീം രാജ്, ഇതെല്ലാം ദേഷ്യമാണ് പുള്ളിക്ക്. അപ്പോൾ ഞാൻ അത് കോമഡി ആയിട്ട്, അത് 3 ജേർണലിസ്റ്റുകൾ വന്നിട്ട് 3 ക്വസ്റ്റ്യൻ ചോദിക്കണം, ഒറ്റ രീതിയിൽ മറുപടി പറയും. ഒരാൾ ചോദിക്കുന്നു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില കൂടിയിരിക്കണം, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് എന്താ പറയാനുള്ളത്? അപ്പോൾ അടുത്ത ആൾ, സോളാർ കേസിൽ ഇതുവരെയായിട്ടും പരിഹാരമല്ല, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് എന്താ പറയാനുള്ളത്? സുപ്രീം കോടതി വിധി വന്നിരിക്കുകയാണ് ബാറുകൾ അടച്ചുപൂട്ടാൻ, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് എന്താ പറയാനുള്ളത്? അപ്പോൾ ഒറ്റ വാക്കിൽ അദ്ദേഹം മറുപടി പറയും, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകണം, ഞാൻ എൻ്റെ വഴിക്ക് പോകും.
കാര്യം തീർന്നു.
മറുപടി അരുവിക്കര ജയിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് ഊരി വെച്ചിട്ട് പുള്ളി അങ്ങോട്ട് പോകും. അപ്പം ഇതൊക്കെ തമാശയുടെ ഭാഗമാണ്. നമ്മൾ ഒബ്സർവ് ചെയ്യുന്നു, എങ്ങനെ മറുപടി പറയുന്നു, അതെല്ലാം നമ്മൾ ഹ്യൂമറായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, ഈ കുട്ടികൾ പറഞ്ഞതിൻ്റെ ഇതിലേക്കാണ് ഞാൻ വീണ്ടും തിരിച്ചെത്തുന്നത്. അപ്പോൾ ഇവർ മാതൃകയാവണം. ഇപ്പോൾ ഒരു എഞ്ചിനീയർ ഒരു തെറ്റ് ചെയ്താലൊരു പാലം പൊളിഞ്ഞു വീഴും, അല്ലെങ്കിൽ ഡോക്ടർ തെറ്റ് ചെയ്താലൊരു കുട്ടി അല്ലെങ്കിൽ ഒരാൾ ചിലപ്പോൾ പേഷ്യൻ്റ് അപകടത്തിലാവും.
സത്യം, ഞാനും അതന്നെ.
പക്ഷെ ഒരു മന്ത്രി ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഒരു നാടാ മുടിഞ്ഞു പോണത്.
സത്യം, നമുക്ക് റോൾ മോഡലാക്കി കാണിക്കാൻ ആരെയില്ല, ആരുമില്ല.
അപ്പോൾ നമ്മുടെ
ശരിയാ, പിള്ളേരിപ്പോൾ പഠിക്കുന്നത് നമ്മുടെ ഹിസ്റ്ററിയിലേക്കൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കാനേ ഒക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പം വെച്ചിട്ട് പിള്ളേരുടെ
പിന്നെ സിനിമയിലൂടെ നമുക്ക് പ്രതികരിക്കാൻ സാധിക്കും, ഞങ്ങൾ കോമഡിയിലൂടെ പ്രതികരിക്കാൻ സാധിക്കും. അതും പലർക്കും പല ചേഞ്ചസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ട്
അത് മനസ്സിലൊരു ഇത് കാണുമ്പോൾ തോന്നുമല്ലോ, ഇത് ഇങ്ങനെ അതാണ്.
ഒരു ഗിൽറ്റി കോൺഷ്യസ് അല്ലേ, ആ ഇത് എല്ലാവർക്കും മനസ്സിലായല്ലോ എന്നുള്ളൊരു.
അതുകൊണ്ടാണ് തിയേറ്ററിലിരുന്നിട്ട് ഇങ്ങനെ ഇതിനെതിരെയൊക്കെ പറയുമ്പോൾ, ഷാജി സാറിൻ്റെ പടത്തിലൊക്കെ ഗവൺമെൻറ്റിനെതിരെയൊക്കെ പറയുമ്പോൾ ആൾക്കാർ കൈയടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ദേഷ്യം ആണ് അവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറ്റുള്ളൂ.
സത്യം
പത്രം വായിച്ചിട്ട് തെറി പറയാമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റേ നമുക്ക് നമ്മുടെ എനർജി മുഴുവൻ ഇതിനകത്ത് തീർക്കാം.
സത്യം.